Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തുടർച്ചയായ രണ്ടാം ദിവസവും നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ കടന്ന പുലി വളർത്തുനായയെ പിടിച്ചു. ഇതോടെ വില്ലേജ് കടുത്ത പുലി ഭീതിയിലായി. നെടുങ്കയം ട്രൈബൽ വില്ലേജിലെ ബിജുവിന്റെ വളർത്തുനായയാണ് ശനിയാഴ്ച വൈകിട്ട് ആറരയോടെ പുലി കൊണ്ടുപോയത്. പുലിയിറങ്ങിയ സമയം തൊട്ടടുത്ത റോഡിൽ ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ആളുകളുടെ സമീപത്തു നിന്നും മുറ്റത്തേക്ക് പോയ നായയുടെ കരച്ചിലാണ് ആളുകൾ കേട്ടത്. നായയെ പെട്ടെന്ന് കാണാതാവുകയും ചെയ്തു. കൂടെ നിന്നവർ ടോർച്ചടിച്ച് പരിസരങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. വെള്ളിയാഴ്ച രാത്രിയിൽ കൂട്ടിൽ കിടന്ന ആടിനെ പുലി കടിച്ചു കൊന്ന സരിത അഭിലാഷിന്റെ വീടിനോട് ചേർന്നുള്ള വീടാണ് ബിജുവിന്റേത്. സന്ധ്യയോടെ തന്നെ പുലി വില്ലേജിലെത്താൻ തുടങ്ങിയത് ഇവിടെയുള്ളവരെ കടുത്ത ഭീതിയിലാക്കിയിട്ടുണ്ട്. ഇരുട്ട് മൂടിയാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ഇവർ പറയുന്നു.
ഇഷ്ടംപോലെ കൊണ്ടുപോയി, പട്ടികളെയും കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ ആടിനെയും കൊണ്ടുപോകുന്നുണ്ട്, എല്ലാം കൊണ്ടുപോകുന്നുണ്ട് ആ സാധനം. ഇന്ന് ആ ഇന്ന് രാവിലെ ഓരെ വിളിച്ചു, ഓരെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു.
ഫോറസ്റ്റ് ഫോറസ്റ്റുകാരൊക്കെ പറഞ്ഞോ വനം?
ഫോൺ റിങ് ചെയ്തു, എന്ത് കാട്ടി, ഫോൺ പിന്നെ സ്വിച്ച് ഓഫ് ആക്കി വെച്ച് വെച്ചേക്കണ്. ചെക്ക് പോസ്റ്റും വിളിച്ച് പറഞ്ഞു ഒന്ന് വന്ന് കണ്ടു പോയിക്കോളി പറഞ്ഞിട്ട് ഒരു മനസ്സവരെ കണ്ട് വന്നിട്ടില്ല ഒരു.
എന്നിട്ട്.
പിന്നെ എങ്ങനെ നമ്മളിവരെ ഇതാക്കുക? ഓര് വിളിക്കണ കാര്യം ആരാ ഇടപെടുക? ആ ആടിന് എപ്പോഴും ഉണ്ട്, പക്ഷെ അതിന് ജീവനുണ്ട്. പ്രസവിക്കുന്ന ആടിനാണ് പോയി വാരിക്കണത്. വാരി ഈ രണ്ട് ഈ ഇവിടെയും കഴുത്തും പള്ളയും ഒക്കെ വാരി ഇതാക്കി വെച്ചേക്കണത്.
കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ വില്ലേജിലുള്ള വളർത്തുനായകളുടെ എണ്ണം പകുതിയായി ചുരുങ്ങിയിട്ടുണ്ട്. വില്ലേജിൽ കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടി ഭീതി അകറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം.
കൂട് വെച്ച് തന്നെ ഞങ്ങൾക്കൊരു സമാധാനമാണ്. എങ്ങനെ പിടിച്ചാലും ഇതുകൊണ്ട് ഞങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലല്ലോ. പട്ടി കുരക്കുമ്പോൾ നീച്ച് വരും. അപ്പളത്തേനും ഒന്നിനെ കൊണ്ടുപോകും ഞങ്ങൾ വരുമ്പത്തേനും.
News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur. Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.